അൽഹംദുലില്ലാ, മവാഹിബുൽ ജലിയായുടെ 44-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അള്ള പറയണേ, അപ്പോൾ ആ മാറത്തുനിന്നാണ് നമ്മൾ രണ്ട് പൈപ്പിനെ നിന്ന് വെള്ളം കുടിച്ചത്, മുല കുടിച്ചത്, അത്ത കുടിച്ചത് എന്ന് പറഞ്ഞത്. പിന്നെ മാത്രമല്ല, സുബ്ഹാന റബ്ബി നോക്ക് നിൻ കുതിറത്തുകൾ, വരവിൻ്റെ മുമ്പ് നിറച്ചവൻ ഗോഡൗണുകൾ. ആ രണ്ട് താങ്ങികൾ, രണ്ട് ഗോഡൗണുകൾ അള്ളാഹു നമുക്ക് മുലപ്പാൽ കൊണ്ട് നിറച്ചു തന്നു. അവരൊക്കെയും മൗത്തായിരുന്നാൽ പിന്നെയും മൗത്തിൻ്റെ ശേഷം മാർഗമതിരെന്തെന്ന് നബിയോടൊരാൾ ചോദിച്ചുടൻ പറയുന്നു. അപ്പം ജീവിതകാലത്ത് ചെയ്യാൻ കഴിഞ്ഞില്ല, അന്ന് അന്തണ്ടാന്നില്ല, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടത്? മരിച്ചുപോയി മാതാപിതാക്കളൊക്കെ. അപ്പം ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് നബി എന്ന് ഒരാൾ ചോദിച്ചപ്പോൾ, നീ റബ്ബിനോടവർക്കെപ്പോഴും പ്രാർത്ഥിക്കണം, കൃപ ചെയ്യണേ എന്നും അവർക്ക് നീ തേടണം. അപ്പോൾ റബ്ബിനോട് ഇനി ഓൽക്ക് ദ്വാരക്ക്, അല്ലാതെ ഇപ്പോൾ പണിയൊന്നുമില്ലല്ലോ. മാത്രമല്ല, എനിക്കുള്ള ശൈശവത്തിൽ അവർ കൃപ ചെയ്തതാ, അതുപോലെ ഇലാഹി നീ അവർക്കും വേണ്ടതാ. തൗസിയ്യത്തുണ്ടെങ്കിൽ അതും നടപ്പാക്കണം. അവർക്കുള്ള ബന്ധുക്കൾക്ക് നീ ഗുണം ചെയ്യണം. അതുപോലെ തന്നെ അവർക്കുള്ള സ്നേഹിതരെന്ന് കണ്ടാലവർക്കും നൽകണം ഗുണമെന്ന്. അതുമാത്രമല്ല, നീ കാട്ടണം അവരോട് ബഹുമാനവും സന്തോഷവും അലിവോട്. ഉമ്മാൻ്റെ കൂട്ടുകാരത്തിയാണ് അല്ലെങ്കിൽ ബാപ്പാൻ്റെ കൂട്ടുകാരനാണ്, എന്നാൽ ഓലെയൊക്കെ കണ്ടാലും എന്ത് ചെയ്യുക, ഓലക്കാതിരിക്കുക, ബഹുമാനിക്കുക, എന്തെങ്കിലുമൊക്കെ ചാടിക്കാനൊക്കെ പൈസ കൊടുക്കുക എന്നാണ് പറഞ്ഞത്. കാരണം ഓല് ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയൊക്കെ ഒപ്പം നടന്നിരുന്ന ആൾക്കാരല്ലേ. ഇവയൊക്കെയും അവർക്കുള്ള മൗത്തിൽ പിന്നെ ചെയ്താലവർക്ക് നീ ചെയ്ത രീതിയിൽ തന്നെ. നോക്കാം, അബൂദാവൂദിലുണ്ടിത് വ്യക്തമായി, അത് ഇബ്നു ഉമറിൽ നിന്ന് റിപ്പോർട്ടുള്ളതാ. ഈ ദിവ്യനൊരു ദിനം കയറി കഴുതയിൽ യാത്രയായി, വഴിയിൽ ഒരാളെ കണ്ടുടൻ ഇറങ്ങുന്നതായി. കാട്ടാളനായ ആ വ്യക്തിയിൽ താൻ ആദ്യമായി തസ്ലീം കൊണ്ടൊരു സ്വാഗതം നൽകുന്നതായി. ആ ദിവ്യനൊരു ദിനം എന്നാണ്. അങ്ങനെ തലപ്പാവ് തൻ്റെ അടുത്തതും കൊടുക്കുന്നതായി. ഇത് കണ്ട് പറയൂ ഇബ്നു ദീനാറന്ന്, അള്ളാഹു അങ്ങയെ നല്ലതാക്കട്ടെന്ന്. അറാബിമാരാ തങ്ങളെ ഇവരൊക്കെയും ചെറുതൊക്കെ മതി മതി വരുമവർക്കിത് തൃപ്തിയും ഉടൻ തൃപ്തിയും. ഉടനിബിന് ഉമറതിനുത്തരം തന്നിങ്ങനാ, ഇവർക്കുള്ള ബാപ്പയും എൻ്റെ ബാപ്പയുടിഷ്ടനായി.
അപ്പോൾ കൈതപ്പുറത്തിങ്ങനെ പോകുമ്പോഴാണ് തലപ്പാവ് എടുത്തിട്ട് ഒരാൾക്ക് കൊടുത്തത്. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു. ഇതിൻ്റെ വാപ്പാൻ്റെ ഇഷ്ടക്കാരനാണ്, തുണക്കാരനാണ്, അതുകൊണ്ടാണ് അങ്ങനെ കൊടുത്തത്. ബാപ്പയുടെ ഇഷ്ടന്മാരെ മക്കൾ ചേർക്കലും വലുതായ ഗുണമിൽ പെട്ടതാണടുപ്പിക്കലും എന്നും നബി പറയുന്നതായി ഞാൻ കേട്ടതാ. ഇത് മുസ്ലിമിൽ നീ നോക്കിയാൽ കാണുന്നതാ. ഗുണം ചെയ്തു മക്കളവർക്ക് ജീവിതകാലമിൽ പ്രാർത്ഥിക്കലുണ്ടായില്ല മൗത്തിന് ശേഷമിൽ. എന്നാൽ അവൻ വെറുപ്പിച്ചതായി എഴുതപ്പെടും. വെറുപ്പിച്ചവർ ഇതുകൊണ്ട് ഗുണവും നേടിടും. കടം തീർത്തിരുന്നാലും ഇതേ രൂപത്തില, അതുപോലെ നേർച്ചകളും ഒരേ തൂക്കത്തില. ഇതുപോലെ ഇമാം മൗസായി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹജാവിയും പങ്കുണ്ട്. കടമിൽ നിനം രണ്ടുൾപ്പെടും എന്നറിയണേ, സൃഷ്ടാവിനും സൃഷ്ടിക്കുമാണെന്നോർക്കണേ. ഹജ്ജും സക്കാത്തും ഭീമമായൊരു ഭാരമാ, അത് വീട്ടലും അവർക്കെപ്പോഴും വന്നേട്ടമാ. ഈമാന്റെ പ്രഭയൊരു മൂന്ന് കാര്യം കൊണ്ട് മങ്ങുന്നതാണെന്നും ഹദീസിൽ ഉണ്ട്. നല്ലതിനെ മാറ്റിമറിക്കലാണതിലൊന്ന്, കണ്ണിൻ്റെ വ്യഭിചാരം അതാ പിന്നൊന്ന്, മറ്റൊന്ന് വാപ്പയുടെ ഇഷ്ടനെ വെറുക്കുന്നതാ. ഇതുപോലെ തുഹ്ഫത്തുൽ ഇബാദിൽ വന്നതാ. ഒന്ന് നല്ലതിനെ മാറ്റിമറിക്കുക, അങ്ങനെ പറഞ്ഞാൽ എന്താ വെച്ചു പറയുന്നില്ല, നല്ല കാര്യത്തിനെ മാറ്റിമറിച്ചിരിക്കും. കണ്ണിൻ്റെ വ്യഭിചാരമാണ് പിന്നൊന്ന്, മറ്റൊന്ന് ബാപ്പയുടെ ഇഷ്ടക്കാരനെ വെറുക്കുക. ഖലാത്തിനും മാതാവിനുള്ളൊരു സ്ഥാനമാ എന്നുള്ളതും തിരുമുസ്തഫ തിരുവാക്യമാ മാതൃ സഹോദരികൾക്ക്. ഇതുപോലെ തുറുമതിയിൽ റിവായത്തുള്ളതാ, കൂടാതെ ഭൂതാഭൂതിലും കാണുന്നതാ, അവർക്കും ഗുണം ചെയ്യുന്നതേറ്റം നല്ലതാ, നിനക്കുള്ള പാപം നീങ്ങുവാനുതകുന്നതാ. അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിൽ.